Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം, ദൈവം ഒരു വ്യക്തിയെ ദുരാത്മാക്കളിൽ നിന്നും വിടുവിക്കുന്നു. മാർക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ നിന്നാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. ആ ഭാഗം ഇങ്ങനെയാണ്: പന്ത്രണ്ട് സംവത്സരമായിട്ട് രക്തസ്രാവമുള്ളവളായി പല വൈദ്യന്മാരെല്ലാം ഏറെയൊന്ന് സഹിച്ച് തനിക്കുള്ളതൊക്കെയും ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ ഏറ്റവും പരവശയായി തീർന്നിരുന്നു സ്ത്രീ യേശുവിൻ്റെ വർത്തമാനം കേട്ടു. ഈ ഭാഗത്ത് ഈ ഭാഗം നമ്മൾ വ്യക്തതയോടെ പഠിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദുരാത്മാവിൻ്റെ സ്വാധീനം നാല് മേഖലകളിൽ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് ഈ ഭാഗത്തുനിന്ന് കാണുവാൻ കഴിയും. ഒന്നാമത്തെ മേഖല എന്ന് പറയുന്നത് മനസ്സിന് സ്വസ്ഥതക്കേട് വരുത്തുന്ന മണ്ഡലം. അപ്പോൾ ഈ പന്ത്രണ്ട് വർഷം രക്തസ്രാവം എന്ന സ്ത്രീ അവളുടെ ജീവിതത്തിൽ ദുരാത്മാവ് പ്രവർത്തിക്കുന്ന നാല് മേഖലകൾ നമുക്ക് ഈ തിരുവചനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതാ ഞാൻ ഒന്നെടുത്തു പറഞ്ഞത്, മനസ്സിന് സ്വസ്ഥതക്കേട് വരുത്തുന്ന ദുരാത്മാവ്. അതായത് ആ ഭാഗത്ത് പറയുന്നുണ്ട്, അവളുടെ ജീവിതത്തെ പരവശയാക്കുന്ന, സ്വസ്ഥതക്കേട് വരുത്തുന്ന. അപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദുരാത്മാവ് ഒരു വ്യക്തിയുടെ മനസ്സിനെയാണ് ബാധിക്കുന്നത്. പരവശപ്പെടുത്തുക, സ്വസ്ഥതക്കേട് വരുത്തുക. ഒരു വ്യക്തിയുടെ വിഷയത്തിൽ ശരീരത്തിൽ രോഗമാകട്ടെ, സാമ്പത്തിക വിഷയമാകട്ടെ, മറ്റുള്ള പ്രയാസങ്ങളാകട്ടെ, മറ്റുള്ള പ്രതികൂലങ്ങളാകട്ടെ, ഇതെല്ലാം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വരുന്ന ഘടകങ്ങളാണ്. പക്ഷെ ഇത് കടന്നു വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആ വ്യക്തിയെ ദുരാത്മാവ് സ്വാധീനിക്കുന്നത് ഒരു മനുഷ്യന്റെ മനസ്സിൻ്റെ തലത്തെയാണ്, ഒരു മനുഷ്യന്റെ മനസ്സിൻ്റെ മണ്ഡലത്തെയാണ്. ഇവിടെ ഈ സഹോദരിക്ക് പന്ത്രണ്ട് വർഷം രക്തസ്രാവമെന്ന രോഗം, ബ്ലീഡിങ്ങിൽ അവൾ ഭാരപ്പെടുന്നു.
ഈ രോഗം ശരീരത്തിൽ അവൾ അനുഭവിക്കുമ്പോൾ അവൾ ഏറ്റവും കൂടുതൽ ദുരാത്മാവ് അവളെ വശീകരിച്ച് ദുരാത്മാവ് അവളെ ബന്ധിച്ചിരിക്കുന്ന അവളെ മനസ്സിൻ്റെ മണ്ഡലത്തെ. അതാ ഈ ഭാഗത്ത് പറയുന്നത്, പരവശയാക്കുന്ന ദുരാത്മാവ്. ആ വചനത്തെ തന്നെ നമുക്ക് വ്യക്തമായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. തനിക്കുള്ളതെല്ലാം ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ ഏറ്റവും പരവശയായ സഹോദരി. അപ്പോൾ ഈ രോഗം മുഖാന്തരം ഇവൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചത് ശരീരത്തിൽ അനുഭവിച്ച പ്രയാസത്തെക്കാൾ ഇവളെ മനസ്സിൻ്റെ തലത്തിൽ ഇവൾ പരവശയായി തീരുകയാണ്. പരവശയാകുക, സ്വസ്ഥതക്കേടായി, സ്വസ്ഥതയില്ലായ്മയായി തീരുകയാണ്. അസമാധാനമുള്ള ഒരു വ്യക്തിയായി തീരുകയാണ്. ഇവളെ മനസ്സിൽ അവൾക്കൊരിക്കലും ഒരു സ്വസ്ഥത ലഭിച്ചിട്ടില്ല. ഇങ്ങനെ മനസ്സിനെ പരവേശപ്പെടുത്തി മനസ്സിനെ സ്വസ്ഥതക്കേട് വരുത്തുന്നത് ദുരാത്മാവിൻ്റെ മണ്ഡലമാണ്, ദുരാത്മാവിൻ്റെ സ്വാധീനമാണ്. ജീവിതത്തിൽ ഏതൊരു വിഷയങ്ങളിലൂടെയും ഞാനും നിങ്ങളും കടന്നു പോകാറുണ്ട്. പക്ഷേ ആ സമയത്ത് നമ്മുടെ മനസ്സിൽ കർത്താവുമായിട്ട് ആഴമായൊരു ഉറച്ച വിശ്വാസവും പ്രത്യാശയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് താളപ്പിഴ വരുത്തുവാൻ, മനസ്സിനെ പരവേശപ്പെടുത്തുവാൻ, മനസ്സിന് സ്വസ്ഥതക്കേട് വരുത്തുന്ന ദുരാത്മാവിന് നമ്മുടെ മനസ്സിലേക്ക് ഇടം കൊടുക്കാതെ നമ്മുടെ മനസ്സിനെ നമ്മൾ ബലപ്പെടുത്തണം. ഇവിടെ ഈ പന്ത്രണ്ട് വർഷ രോഗത്താൽ ഭാരപ്പെടുമ്പോൾ ഇവൾ പരവശയാകുകയാണ്. അർത്ഥം സ്വസ്ഥതയില്ലാത്ത വ്യക്തിയായി തീരുകയാണ്, അസമാധാനമുള്ള വ്യക്തിയായി തീരുകയാണ്. അവൾക്ക് മനസ്സിനൊരിക്കലും സ്വസ്ഥത കിട്ടിയിട്ടില്ല. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്നത്തെ എപ്പിസോഡിലൂടെ ആരോടോ സംസാരിക്കുന്നു. ജീവിതത്തിൽ പരീക്ഷകളും രോഗങ്ങളും പ്രതിസന്ധികളും പരീക്ഷ ഘട്ടങ്ങളും ഇല്ലാത്ത മനുഷ്യനില്ല. പക്ഷേ നിന്റെ മനസ്സിന് നീ പിശാചിന് ഇടം കൊടുക്കരുത്. നിന്റെ മനസ്സിന് സ്വസ്ഥതക്കേട് വരുത്തുവാൻ, നിന്റെ മനസ്സിന് മനസ്സിനെ കേടുവരുത്തുന്ന, മനസ്സിനെ പരവേശപ്പെടുത്തുന്ന, അസമാധാനപ്പെടുത്തുന്ന ദുരാത്മാവിന് ഒരു ദൈവ പൈതൽ അവസരം കൊടുക്കരുത്. നീ അതിനുവേണ്ടി നിന്റെ മനസ്സിന്റെ ഡോർ ഓപ്പൺ ചെയ്ത് കൊടുക്കരുത്. നീ പറ, യേശുവിൻ്റെ നാമത്തിൽ എന്നെ പരവേശപ്പെടുത്തുന്ന, അസമാധാനപ്പെടുത്തുന്ന വിഷയങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്ത മനുഷ്യനില്ല. കാരണം ദൈവവചനം പഠിപ്പിക്കുന്നത്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നെന്നാണ്. പ്രതിസന്ധിയില്ലാത്ത, കഷ്ടങ്ങളില്ലാത്ത, രോഗങ്ങളില്ലാത്ത മനുഷ്യനില്ല. പക്ഷെ ഇതെല്ലാം സഹിക്കാൻ തക്കവണ്ണം, ഇതെല്ലാം തരണം ചെയ്യുവാൻ തക്കവണ്ണം, ഇതെല്ലാം ജയിക്കുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം എനിക്ക് കൃപ തരും. അതുകൊണ്ട് ഈ പരീക്ഷയിൽ ഞാൻ തളർന്നു പോകുകയില്ല, ഈ പരീക്ഷ ഞാൻ തോറ്റുപോകുകയില്ല, ഞാൻ ഇതിൽ ജയിക്കും. അതുകൊണ്ട് എൻ്റെ മനസ്സിന് പരവേശപ്പെടുത്തുന്ന, അസമാധാനപ്പെടുത്തുന്ന ദുരാത്മാവേ, നിനക്ക് എന്നിൽ അനുവാദമില്ല, എൻ്റെ മനസ്സിൽ നിനക്ക് അനുവാദമില്ല. ഞാൻ യേശുവിൽ നിന്നുള്ള സമാധാനത്തെ എൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നു എന്ന് എന്നെ കേൾക്കുന്ന ഇങ്ങനെയുള്ള പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന, അതായത് മനസ്സുമായി ബന്ധപ്പെട്ട് പരവേശപ്പെട്ട് അസമാധാനപ്പെട്ട് നിങ്ങളുടെ വിഷയത്തിൽ സ്വസ്ഥതക്കേട് അനുഭവിക്കുന്നവരാരോടോ പ്രവചന ശബ്ദമായി പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ മനസ്സിലേക്ക് സ്വസ്ഥതയുടെ ആത്മാവിനെ സ്വീകരിക്ക്, സമാധാനത്തിൻ്റെ ആത്മാവിനെ സ്വീകരിക്ക്. നിന്റെ മനസ്സിനെ പരവേശപ്പെടുത്തുന്ന, നിന്റെ മനസ്സിനെ സ്വസ്ഥതക്കേട് വരുത്തുന്ന ആ ദുരാത്മാവിനോട് പറ, ഞാൻ യേശുവിൻ്റെ പൈതലാ, എൻ്റെ ഹൃദയത്തിൽ യേശുവാണ് വസിക്കുന്നത്. അതുകൊണ്ട് അസമാധാനപ്പെടുത്തുവാൻ നിനക്ക് അനുവാദമില്ല, നിനക്കെൻ്റെ ഹൃദയത്തിൽ സ്ഥാനമില്ല. യേശുവാണ് എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നത്, പരിശുദ്ധാത്മാവാണ് എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നത്. പറ, അതിനോട് നീ എതിർക്ക്, നീ അതിനെ വിട്ടുകൊടുക്കാതെ. ആരോ മനസ്സുമായി ബന്ധപ്പെട്ട് ഭാരപ്പെടുന്നുണ്ട്, പരിശുദ്ധാത്മാവ് ഉണർത്തുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മനസ്സിനെ പരവേശപ്പെടുത്തുന്ന, സ്വസ്ഥതക്കേട് വരുത്തുന്ന ആ ദുരാത്മാവിപ്പോൾ അങ്ങനെ ഭാരപ്പെടുന്നവരുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോകാൻ കൽപ്പിക്കുകയാണ്. ആ മനസ്സിലേക്ക് സ്വസ്ഥതയുടെയും സമാധാനത്തിൻ്റെ ആത്മാവിനെ പ്രഖ്യാപിക്കും. അതെ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നാല് മേഖലയിൽ ദുരാത്മാവ് പ്രവർത്തിക്കുന്നു. ഒന്ന്, മനസ്സിൻ്റെ മണ്ഡലത്തിലേക്ക്, മനസ്സിൻ്റെ മണ്ഡലത്തിൽ പരവേശപ്പെടുത്തുന്ന, സ്വസ്ഥതക്കേട് വരുത്തുന്ന മേഖലയിൽ നിന്റെ മനസ്സിലേക്ക് ഈ ദുരാത്മാവിൻ്റെ മണ്ഡലം കയറിക്കൂടും. അതാ പറയുന്ന, രോഗത്താൽ ഭാരപ്പെടുമ്പോൾ ഭാരപ്പെട്ടവൾ പരവശയായി. അതായത് അവൾക്ക് ഒന്നും അറിയത്തില്ല, സ്വസ്ഥതക്കേടാ. അങ്ങനെ വ്യക്തികളിൽ ഈ ദുരാത്മാക്കൾ പ്രവേശിക്കും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദുരാത്മാക്കൾക്ക് നീ ഇടം കൊടുക്കാതെ നീ സ്വസ്ഥമായിരിക്കും. ഈ പരീക്ഷയെല്ലാം സഹിക്കാൻ സർവശക്തനായ ദൈവം നിനക്ക് കൃപ തരും. എന്നാൽ ഈ അസ്വസ്ഥപ്പെടുത്തുന്ന, അസമാധാനപ്പെടുത്തുന്ന ദുരാത്മാവിന് നീ സ്ഥാനം കൊടുക്കാതെ പറ, ഞാൻ ദൈവത്തിൻ്റെ പൈതലാണ്, അതുകൊണ്ട് ഞാൻ ഭയപ്പെടുകയില്ല.
എൻ്റെ കർത്താവിനോട് കൂടെയുണ്ട്. രണ്ടാമതായി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈ ദുരാത്മാവ് പ്രവർത്തിക്കുന്ന മണ്ഡലം ശരീരത്തിൽ സൗഖ്യം വരാൻ അനുവദിക്കാത്ത ദുരാത്മാവ്. അതായത് ആ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്, ഭേദം വരാൻ, ഭേദം ഭേദം വരാൻ അനുവദിക്കാത്ത ദുരാത്മാവ്. അതായത് ആ വചനത്തിൽ പറയുന്നുണ്ട്, പല വൈദ്യന്മാരിലാൽ ഏറിയൊന്ന് സഹിച്ച് തനിക്കുള്ളതെല്ലാം ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ. അപ്പോൾ ഒരു വ്യക്തി മരുന്ന് കഴിച്ചാലും സൗഖ്യം വരുന്നില്ല. രോഗം നിർണയിക്കപ്പെട്ടു, അതിനനുസരിച്ച് മെഡിസിൻ എടുക്കുക, പക്ഷെ ആ വ്യക്തിക്ക് സൗഖ്യം വരുന്നില്ല. അതാ പറയുന്നത്, ഭേദം വരുന്നില്ല, സൗഖ്യം വരുന്നില്ല. ഈ സഹോദരി പല വൈദ്യന്മാരെ ആശ്രയിച്ചു, പക്ഷെ ബ്ലീഡിങ് നിൽക്കുന്നില്ല, അവർക്ക് സൗഖ്യം വരുന്നില്ല, ഭേദം വരുന്നില്ല. അപ്പൊ സൗഖ്യം വരാൻ അനുവദിക്കാതെ തടയപ്പെടുന്ന ദുരാത്മാവ്. എന്നെ കേൾക്കുന്ന ആരെയോ പരിശുദ്ധാത്മാവ് തൊടുകയാ. ശരീരത്തിലൊരു സൗഖ്യം വെളിപ്പെടാൻ അനുവദിക്കാതെ പ്രാർത്ഥിക്കുന്നുണ്ട്, ചികിത്സിക്കുന്നുണ്ട്, പക്ഷെ ശരീരത്തിൽ ശമനം വരുന്നില്ല. അതിന് കാരണം അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന ദുരാത്മാവാണ്. എന്നാൽ ഈ നിമിഷത്തിൽ പറ, എൻ്റെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണ്. ഈ മന്ദിരത്തിൽ ഒരു രോഗബന്ധനങ്ങൾക്കും അനുവാദമില്ല. യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ടവളാണ് എൻ്റെ ശരീരം, കഴുകപ്പെട്ട വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ അനുഭവിക്കുന്ന ഈ രോഗത്തുനിന്ന് ശമനം തരുവാൻ യേശുവിന് കഴിയും. യേശുവിൻ്റെ രക്തത്താൽ യേശുവിനെ സൗഖ്യമാക്കും. ആ രക്തത്തെ ഞാൻ ആശ്രയിക്കുന്നു. മരുന്നുകൾ സേവിച്ചിട്ടും സൗഖ്യം വരാതെയും പ്രാർത്ഥിച്ചിട്ടും സൗഖ്യം വരാതെയും ശരീരത്തിൽ ഭേദം വരാതെ സൗഖ്യം വരാതെ ഭാരപ്പെടുന്നവരാരോ എന്നെ കേൾക്കുന്നുണ്ട്. ഈ നിമിഷം ഒരു പ്രവചന ശബ്ദമായി ഞാൻ വിളിച്ചു പറയുന്നു, ഇപ്പോൾ അങ്ങനെ അലട്ടുന്ന ശരീരങ്ങളിന്മേൽ ഭേദം വരാതെ സൗഖ്യം വരാതെ നിങ്ങളുടെ ശരീരത്തോട് പോരാടുന്ന രോഗാത്മാവിനെ, ആ ദുരാത്മാവിനെ യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ ഭാരപ്പെടുന്നവരുടെ ശരീരത്തുനിന്ന് പുറത്തു പോകാൻ കൽപ്പിക്കുന്നു. സൗഖ്യമാകട്ടെ. നിങ്ങൾ ഈ ദൂത് കേൾക്കുമ്പോൾ, ഈ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ വ്യക്തിപരമായി വാ തുറന്ന് പറയണം കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഇങ്ങനെയുള്ള വിഷയത്താൽ ശരീരത്തിൽ മേൽ ഭേദം വരാതെ മരുന്നുകൾ സേവിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും സൗഖ്യം വരാതെ നിങ്ങൾ രോഗത്താൽ നിങ്ങൾ അസ്വസ്ഥപ്പെടുന്നുണ്ടോ? യേശുവിനോട് പറ, ഈ മന്ദിരത്തെ സൗഖ്യമാക്കുന്ന യേശുവിലാണ് ഞാൻ ആശ്രയിച്ചിരിക്കുന്നത്. ദുരാത്മാവിന് എൻ്റെ ശരീരത്തിൽ അനുവാദമില്ല. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, ഈ ശരീരത്തോട് പോരാടുന്ന സൗഖ്യം വരാൻ അനുവദിക്കാതെ വാദിക്കുന്ന ദുരാത്മാവിൻ്റെ ശരീരത്തുനിന്ന് പുറത്തു പോകും. യേശുവിൻ്റെ രക്തത്താൽ ഞാൻ എൻ്റെ ശരീരത്തെ കഴുകി ശുദ്ധീകരിച്ച് സൗഖ്യത്തെ സ്വീകരിക്കുന്നു പറ. ആരോ അങ്ങനെ അനുഭവിക്കുന്നുണ്ട്. ഈ ദൈവശബ്ദം കേൾക്കുന്നവർ പറ, നിങ്ങൾ ചികിത്സിച്ചിട്ടും വർഷങ്ങളായല്ലേ, പക്ഷെ സൗഖ്യം വരുന്നില്ല. അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന ദുരാത്മാവാണ്. ഇവിടെ ഈ സഹോദരി ഏറെ വൈദ്യന്മാരിൽ ആശ്രയിച്ച്, മരുന്നുകൾ ആശ്രയിച്ച് സമ്പത്ത് ചെലവഴിച്ചിട്ടും ഇവിടെ ശരീരത്തിന് ഭേദം വരുന്നില്ല, അതായത് സൗഖ്യം വരുന്നില്ല. എന്തുകൊണ്ടാ സൗഖ്യം വരാത്ത? സൗഖ്യം ലഭിക്കാൻ അനുവദിക്കാതെ ശരീരത്തിൽ കടന്നുകൂടിയിരിക്കുന്ന ദുരാത്മാവ്. ചിലർക്ക് എത്ര പ്രാർത്ഥിച്ചാലും ശമനം വരില്ല. ചിലർക്ക് മരുന്നുകൾ ചിലർ ചികിത്സിച്ചാൽ, കണ്ടെത്തി നിർണയിച്ച് കഴിച്ചാൽ സൗഖ്യം വരും പ്രാർത്ഥനയാൽ. മരുന്നെടുക്കുന്നത് തെറ്റല്ല, തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. ചിലർക്ക് ചില മരുന്നുകൾ എടുക്കുമ്പോൾ സൗഖ്യം കിട്ടും, അത് പ്രാർത്ഥനയാൽ സൗഖ്യം കിട്ടും. പക്ഷെ ഇത് രണ്ടും കിട്ടുന്നില്ല. അതിനർത്ഥം സൗഖ്യം വന്ന് അനുഗ്രഹത്തോടെ പാർക്കാൻ അനുവദിക്കാതെ വണ്ണം സ്വസ്ഥതക്കേട് ശരീരത്തെ ഞെരുക്കുന്ന ആ ദുരാത്മാവത്രേ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ആ ദുരാത്മാവ് അങ്ങനെ പോരാടുന്ന ശരീരത്തുനിന്ന് പുറത്തു പോകട്ടെ. നിങ്ങൾ യേശുവിൽ ആശ്രയിക്കുക, ഒന്നുകൂടെ സമർപ്പിക്കുക. അങ്ങനെ ആരെങ്കിലും ഭാരപ്പെടുന്നുണ്ടെങ്കിൽ, ഭേദം വരാതെ പ്രാർത്ഥിച്ചിട്ടോ ചികിത്സിച്ചിട്ടോ സൗഖ്യം വരാതെ ഭാരപ്പെടുന്നുവെങ്കിൽ അതൊരു ദുരാത്മാവാണ്. പറ, കർത്താവേ, പരിശുദ്ധാത്മാവാണ് എൻ്റെ മന്ദിരത്തിൽ വസിക്കുന്നത്, ഒരു ദുരാത്മാവിന് എൻ്റെ ശരീരത്തിൽ അനുവാദമില്ല, അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ സൗഖ്യമാകുമെന്ന് പ്രഖ്യാപിക്കണം. നാല് മേഖലയിലാണ് ദുരാത്മാവ് വ്യക്തികളെ ഭാരപ്പെടുത്തുന്നത്. ഒന്ന്, പരവേശപ്പെടുത്തുന്ന, മനസ്സിനെ അസമാധാനപ്പെടുത്തുന്ന ദുരാത്മാവ്. രണ്ട്, പ്രാർത്ഥിച്ചിട്ടും മരുന്ന് ആശ്രയിച്ചിട്ടും, അതായത് ചില മരുന്നുകൾ നിയോഗപ്രകാരം കഴിച്ചാലും ശരീരത്തിന് ഭേദം വരാതെ അലട്ടുന്ന ദുരാത്മാവ്. എന്നാൽ അത് യേശുവിൻ്റെ അടുക്കിൽ വാ, യേശു സൗഖ്യമാക്കും, യേശു സൗഖ്യമാക്കും, ഉറപ്പായിട്ടും സൗഖ്യമാക്കും. ഇവിടെ ഈ സഹോദരിക്ക് സംഭവിക്കുന്നത് അവളെ മനസ്സിനെ അലട്ടുന്ന ദുരാത്മാവ്. ഏറെ വൈദ്യന്മാരിൽ ആശ്രയിച്ചിട്ട് സൗഖ്യമില്ല, ഭേദം വരുന്നില്ല, സൗഖ്യം കാണാൻ കഴിയുന്നില്ല. മൂന്നാമതായി ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ദുരാത്മാവ് ഒരു വ്യക്തിയിലുള്ള സമ്പത്തിനെ നശിപ്പിക്കുന്ന ദുരാത്മാവ്. ഇവിടെ നമ്മൾ ഈ വചനം വായിക്കുന്നുണ്ട്.
രക്തസ്രാവമുള്ള സ്ത്രീ പല വൈദ്യന്മാരിലും ഏറെ ഒന്ന് സഹിച്ചു, തനിക്കുള്ളതൊക്കെയും ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരുന്നില്ല. അപ്പൊ ഈ സഹോദരി ഏറെ വൈദ്യന്മാരിൽ ആശ്രയിക്കുകയാണ്. അതുമാത്രമല്ല, തനിക്കുള്ള സമ്പത്തെല്ലാം ചെലവഴിച്ചു, ചിലവഴിച്ചിട്ടും സൗഖ്യം വരുന്നില്ല. അപ്പൊ മൂന്നാമതായി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദുരാത്മാവ് പ്രവർത്തിക്കുന്നത് നിന്റെ കരത്തിൽ എന്തുണ്ട് ആ സമ്പത്തിനെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഈ ദുരാത്മാവിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ രോഗത്തിലൂടെ ഈ ദുരാത്മാവ് കയറി കയറുന്നത് നിന്റെ ജീവിതത്തിൽ നിനക്കുള്ള എല്ലാ സമ്പത്തിനെയും നശിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടുകൂടെ ദുരാത്മാവ് പ്രവർത്തിക്കുന്നത്. അതാ ഈ സഹോദരി ഏറിയ വൈദ്യന്മാരിൽ ആശ്രയിച്ചു, തൻ്റെ സമ്പത്തെല്ലാം ചെലവഴിച്ചു. പക്ഷെ സമ്പത്തെല്ലാം തീർന്നു, സൗഖ്യം വരുന്നില്ല. ഇങ്ങനെ ആരോ എന്നെ കേൾക്കുന്നുണ്ട്, നിങ്ങളുടെ കരത്തിൽ വരുന്ന സമ്പത്തെല്ലാം നശിച്ചു പോവുകയാണ്. അതായത് ചോർന്നു പോകുന്നു, നശിപ്പിക്കുന്നു. സമ്പത്തിനെ നശിപ്പിക്കുന്ന അടിയൊഴുക്ക് പുറത്ത് കാണാൻ പറ്റില്ല, പക്ഷെ വിഷയമുണ്ട്, അതിനുവേണ്ടി ചെലവഴിക്കുന്നു, വിഷയം പരിഹരിക്കപ്പെടുന്നില്ല, പക്ഷെ സമ്പത്തെല്ലാം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അവസാനം കരത്തിലെടുക്കാനില്ല. അതൊരു ദുരാത്മാവാണ്. നിന്റെ സമ്പത്തിന് വിരോധമായി, നിന്റെ സാമ്പത്തിക മേഖലകൾക്ക് വിരോധമായി പ്രവർത്തിക്കുന്ന ദുരാത്മാവാണ്. എന്നെ കേൾക്കുന്ന ആരോട് പരിശുദ്ധാത്മ പറയുന്നു, നിന്റെ സമ്പത്തിനെ നശിപ്പിക്കുന്ന ദുരാത്മാവ് അടിയൊഴുക്കിനെ പറ, യേശുവിൻ്റെ നാമത്തിൽ പറയുന്ന ബ്രേക്കിംഗ്. സമ്പത്തിനെ നശിപ്പിക്കുന്ന ദുരാത്മാവ്. ഒന്ന്, മനസ്സിൻ്റെ മണ്ഡലത്തെ സ്വസ്ഥതക്കെടുത്തുന്ന ദുരാത്മാവ്. രണ്ട്, ചികിത്സിച്ചിട്ടും ഭേദം വരാതെ സൗഖ്യം വരാതെ അലട്ടുന്ന ദുരാത്മാവ്. മൂന്ന്, സമ്പത്തിനെ നശിപ്പിക്കുന്ന ദുരാത്മാവ്. എന്നെ കേൾക്കുന്ന ആരോടോ പരിശുദ്ധാത്മാ പറയും, ഈ മൂന്ന് മേഖലയിൽ നിങ്ങൾ ഭാരപ്പെടുന്നവരെങ്കിൽ കർത്താവിനോട് പറ, കർത്താവേ, നിന്നിൽ നിന്നൊരു വിടുതൽ എനിക്ക് വേണം. ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ദുരാത്മാവ് എന്നേക്കുമായി എന്നിൽ നിന്ന് വിട്ടുപോകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണമേ എന്ന് ദൈവകരങ്ങൾ കൊടുക്കും. കർത്താവ് ആരെയോ തൊട്ട് സൗഖ്യമാക്കും. മനസ്സുമായി ബന്ധപ്പെട്ട് അസമാധാനപ്പെടുന്നവരെ തൊട്ട് സൗഖ്യമാക്കിയ തൊട്ട് സൗഖ്യമാക്കിയ. അതുമാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ കഴിക്കുന്ന മരുന്നുകൾ പോലും ഫലിക്കാതെ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പോലും ഫലിക്കാതെ നിങ്ങൾ അലട്ടുന്ന ദുരാത്മാവ് നിങ്ങളെ വിട്ടുപോവുകയാണ്. വിശ്വസിക്കുക, യേശു നിങ്ങളെ തൊടും. കർത്താവ് നിങ്ങളെ തൊടുകയാണ്. നാലാമതായി ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ ഈ ദുരാത്മാവ് പ്രവർത്തിക്കുന്നത്, മൂന്നാമത്തെ ഞാൻ പറഞ്ഞു, സമ്പത്തിനെതിരായിട്ട്. നിങ്ങളുടെ കരത്തിൽ വരുന്ന സമ്പത്തെല്ലാം ഒഴുകിപ്പോകും, കാര കാരണങ്ങളില്ലാതെ ഒഴുകിപ്പോകും. അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന ദുരാത്മാവാണ്. പറ, കർത്താവേ, അങ്ങ് നൽകിയിരിക്കുന്ന സമ്പത്തിനെ ആത്മാവിൻ്റെ രക്തത്താൽ ഞാൻ എന്നെ മുദ്ര ചെയ്യുന്നു, പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അനാവശ്യമായി ചെലവഴിക്കുവാൻ ദൈവം അനുവദിക്കരുത്. ആ സമ്പത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുക. നാലാമതായി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈ ദുരാത്മാവ് പ്രവർത്തിക്കുന്നത് ശരീരത്തിലെ ഏതൊരു രോഗത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദുരാത്മാവ്. അപ്പൊ ഈ രോഗം എന്ന് പറയുന്നത് ഏതൊരു രോഗത്തിൻ്റെ പിന്നിലും പ്രവർത്തിക്കുന്ന ദുരാത്മാവാണ്. അപ്പൊ നാലാമതായി രോഗം കൊണ്ടിട്ട് നമ്മെ ദണ്ഡിപ്പിക്കുക, പീഡിപ്പിക്കുക. അതാ ഈ സഹോദരി ഏറെ വൈദ്യന്മാരിൽ ആശ്രയിച്ചിട്ടും ഇവിടെ സമ്പത്ത് നശിക്കുന്നു, ഭേദം വരുന്നില്ല, സ്വസ്ഥത വരുന്നില്ല, സൗഖ്യം വരുന്നില്ല. അപ്പൊ ഈ പന്ത്രണ്ട് വർഷമുള്ള രക്തസ്രാവം നിൽക്കുന്നില്ല, ബ്ലീഡിങ് നിൽക്കുന്നില്ല. അതൊരു രോഗമാണ്. പക്ഷേ ആ രോഗത്തിൻ്റെ, ശരീരത്തിൽ വരുന്ന രോഗത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ദുരാത്മാവാണ്. അപ്പൊ രോഗങ്ങളാൽ ബന്ധിക്കുന്ന ദുരാത്മാവ്, രോഗങ്ങളാൽ ബന്ധിച്ചിടുന്ന ദുരാത്മാവ്, രോഗങ്ങളാൽ അഴലുമാറാക്കുന്ന ദുരാത്മാവ്, രോഗങ്ങളാൽ ഭാരപ്പെടുത്തുന്ന ദുരാത്മാവ്. ഇപ്പൊ ശരീരങ്ങളിൽ രോഗത്തെ കൊണ്ടുവരുന്ന ദുരാത്മാവാണ്. കർത്താവിനോട് പറ, കർത്താവെ, രക്ഷിക്കപ്പെട്ട് വിശുദ്ധിയിൽ ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഈ ശരീരത്തോട് പോരാടുന്ന രോഗാത്മാവിനെ എൻ്റെ ശരീരത്തിൽ നിന്നും അത് പുറത്തു പോകാൻ ഞാൻ കൽപ്പിക്കുന്നു. യേശുവിൽ നിങ്ങൾ വിശ്വസിക്കുക. ഈ സഹോദരി ഉറപ്പ് വരുത്തി, ഈ നാലു മേഖലയിൽ നിന്നും എന്നെ വിടുവിക്കുവാൻ യേശുവിന് മാത്രമേ കഴിയത്തുള്ളൂ. അവൾ ഒന്ന് തീരുമാനിച്ചു, ഞാൻ യേശുവിൻ്റെ അടുക്കിൽ പോകും. യേശുവിൻ്റെ അടുക്കിൽ പോക മാത്രമല്ല, ഞാൻ യേശുവിൻ്റെ തൊങ്ങൽ തൊടും. യേശുവിൻ്റെ തൊങ്ങൽ തൊടുമ്പോൾ എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ നാലു മേഖലയിൽ നിങ്ങൾ അനുഭവിക്കുന്ന മണ്ഡലത്തിൽ നിങ്ങളെ സൗഖ്യമാക്കാൻ ഒരുവന് മാത്രമേ കഴിയുള്ളൂ. അത് നസ്രയനായ യേശുവിന് മാത്രമാണ്. ആ യേശു നിങ്ങളെ സൗഖ്യമാക്കും. പറ, കർത്താവേ, നാല് മേഖലയിൽ എനിക്കൊരു വിടുതൽ വേണം. ആ വിടുതലായി ഞാൻ യേശുവിൻ്റെ അടുക്കിലേക്ക് വരുന്നു. യേശു എന്നൊരു ശക്തി എന്നിൽ വെളിപ്പെടണം. ആ സഹോദരി യേശുവിൻ്റെ അടുക്കിൽ പോയി യേശുവിൻ്റെ തൊങ്ങൽ തൊട്ടു. യേശു എന്നൊരു ശക്തി വെളിപ്പെട്ടു. ആ ശക്തി അവളെ ഈ നാല് മേഖലയിൽ സൗഖ്യമാക്കി. ആ രോഗത്തിൻ്റെ ബ്ലീഡിങ് നിന്നു. പരവേശപ്പെടുത്തിയ മനസ്സിൻ്റെ മണ്ഡലം സൗഖ്യമായി. സമ്പത്തിനെ ചെലവഴിപ്പിച്ചുകൊണ്ടിരുന്ന ആ ദുരാത്മാവ് ബ്രേക്കായി. അതുവരെ സൗഖ്യമാകാതെ അവളെ അലട്ടിക്കൊണ്ടിരുന്ന ആ രോഗത്തിന് ഭേദം വന്നു, സൗഖ്യം വന്നു. നാല് മേഖലയിൽ അവൾ സൗഖ്യമായി. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുന്നു, ഈ നാല് മേഖലയിൽ നിങ്ങൾ ഏതു മേഖലയിലാണോ ഭാരപ്പെടുന്നത്, പറ, കർത്താവിനെ ഞാൻ സ്പർശിക്കും. കർത്താവിനൊരു ശക്തി എന്നിൽ വെളിപ്പെടും. ആ കർത്താവിൻ്റെ കരങ്ങൾ നിങ്ങളെ കൊടുക്ക്. യേശു നിങ്ങളെ തൊട്ട് സൗഖ്യമാക്കി. ഈ നാല് മേഖലയിലും പരിശുദ്ധാത്മാവ് നിങ്ങളെ സൗഖ്യമാക്കും. ഈ നാല് മേഖലയിൽ നിങ്ങൾ ആരെങ്കിലും അങ്ങനത്തെ മണ്ഡലത്തിൽ ഭാരപ്പെടുന്നുവെങ്കിൽ പരിശുദ്ധാത്മ നിങ്ങളെ തൊട്ട് സൗഖ്യമാക്കും. കണ്ണുകളടയ്ക്കാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഈ നാല് മേഖലയിൽ ഭാരപ്പെടുന്നവർക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളെ സൗഖ്യമാക്കും. കർത്താവേ, നിമിഷത്തിനായി നന്ദി. ഈ നാല് മേഖലയെ അവർ അനുഭവിക്കുന്ന ദുരാത്മാവിൻ്റെ സ്വാധീനം യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അവരെ മനസ്സിൻ്റെ മണ്ഡലത്തിൽ നിന്നും അവരെ സമ്പത്തിൻ്റെ മണ്ഡലത്തിൽ നിന്നും അവരെ ശരീരത്തിൻ്റെ മണ്ഡലത്തിൽ നിന്നും രോഗത്തിൻ്റെ മേഖലയിൽ ഭേദം വരാതെ അഴലുമാറാക്കുന്ന മണ്ഡലത്തിൽ നിന്നും ഇപ്പോൾ ഈ ജീവിതങ്ങൾ സൗഖ്യമാകട്ടെ. ആ ദുരാത്മാവരെ വിട്ടുപോകട്ടെ. സ്വസ്ഥതയും സമാധാനവും സൗഖ്യവും സമ്പത്തിന്മേൽ വിടുതൽ ലഭിക്കട്ടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.